കഴിഞ്ഞ ഏതാനും നാളുകളായി ഫേസ്ബുക്ക് തുറന്നാലും instgram തുറന്നാലും എല്ലാവർക്കും ഒരേപോലെ ലഭിക്കുന്ന വീഡിയോയാണ് താളത്തിലുള്ള മ്യൂസിക്കിന്റെ അകമ്പടിയോടെ ഒരു കൊച്ചു പയ്യൻ നിന്ന് വെറ്റില ചവക്കുന്നത്. വീഡിയോ കണ്ട എല്ലാവർക്കും ആദ്യം വെറുപ്പ് തോന്നിയെങ്കിലും പിന്നീട് ദിവസവും വീഡിയോകൾ കണ്ടു തുടങ്ങിയതോടെ ഈ കൊച്ചു ചെറുക്കനെ എല്ലാവർക്കും ഇഷ്ടമായി. kochfunda എന്ന പേരിലാണ് ഇപ്പോൾ നിരവധി അക്കൗണ്ടുകളിലൂടെ മലയാളികൾ ഈ കൊച്ചു ചെറുക്കനെ ഏറ്റെടുത്തത്. എന്നാൽ ഇവൻ ആരാണ്, ഏതു ദേശക്കാരനാണ് എന്നറിയാൻ ഒരു ശ്രമം നടത്തി. raana എന്നാണ് ഇവന്റെ പേര്. ബംഗ്ലാദേശുകാരനാണ്. ചെറുപ്പത്തിലെ അച്ഛൻ ഉപേക്ഷിച്ചു പോയ റാണയെ അമ്മ വളർത്തിയത് ഒരു വസ്ത്രനിർമ്മാണശാലയിലെ ജോലി ചെയ്താണ്. പിന്നീട് raana സ്കൂളിലൊന്നും പോകാതെ കുടുംബത്തെ നോക്കാനായി മുന്നിട്ടിറങ്ങി. കാലിക്കച്ചവടമാണ് അവന്റെ ജോലി. ഗ്രാമത്തിൽ നിന്നും കാലികളെ വാങ്ങിക്കൊണ്ടുവന്ന് പട്ടണത്തിലെ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കും. ഈ പണം കൊണ്ടാണ് അവന്റെ കുടുംബം കഴിയുന്നത്. ഇപ്പോൾ റാണയ്ക്ക് പുതിയ വീഡിയോകളൊന്നും വരാൻ താൽപ്പര്യമില്ല എന്നാണ് പറയുന്നത്. കാരണം അവന്റെ വീഡിയോകൾക്കടിയിൽ കമന്റായി വരുന്നത് മുഴുവൻ അസഭ്യവാക്കുകളാണ്. ഇതിൽ മനം നൊന്താണ് പുതിയ വീഡിയോകൾക്ക് വരാൻ താൽപ്പര്യമില്ലെന്ന് പറയുന്നത്. എങ്കിലും റാണയുടേതായി പല വീഡിയോകളിലും ഇപ്പോൾ വരുന്നുണ്ട്.